മുഖറബുൽ അംലാക് മലക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ഒരവസരത്തിൽ പുണ്യ നബിയുടെ അരികിലെത്തിയപ്പോൾ അള്ളാന്റെ റസൂൽ ചോദിക്കുന്നുണ്ട്, ജിബ്രീൽ, ഒന്നേകാൽ ലക്ഷം വരുന്ന പ്രവാചകന്മാര് അമ്പിയായിന് വഹി എത്തിച്ചു കൊടുക്കുക എന്നതല്ലേ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ കർത്തവ്യം? ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്രയധികം വരുന്ന അമ്പിയായിന് അള്ളാഹു നൽകിയ വഹയിന്റെ ആകത്തുക എന്താണ്? അതൊരു ചോദ്യമാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ ഷീസ് നബി അലൈഹിസ്സലാം മുതൽ അങ്ങ് തുടങ്ങി അന്ത്യപ്രവാചകനായ റൂഹി ഫിദാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒന്നേകാൽ ലക്ഷം വരുന്ന പ്രവാചകന്മാർ നമ്മളൊന്ന് ആലോചിക്കണം. എത്രയെത്ര അമ്പിയാ കടന്നുപോയി. അമ്പിയായിന് മുഴുവനും വഹിയെത്തിച്ചു കൊടുക്കുന്ന റെസ്പോൺസിബിലിറ്റി, ഡ്യൂട്ടി യാ ജിബ്രീൽ അങ്ങേക്കല്ലയോ അള്ളാഹു ഏൽപ്പിച്ചു തന്നത്? ഞാനൊന്ന് ചോദിക്കട്ടെ, ഇത്രയധികം വരുന്ന നബിമാർക്ക് അള്ളാഹു നൽകിയ വഹയിന്റെ ആകത്തുക എന്താണ് എന്ന പരിശുദ്ധ റസൂലിന്റെ മുന്നിൽ മുഖറബുൽ അംലാക് മലക് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറയുകയാണ്, ഖദ് അഫ്ലഹ മൻ തസക്കാ വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ. ഖദ് അഫ്ലഹ മൻ തസക്കാ, ഖൽബിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഖൽബിനെ സംസ്കരിച്ചത്? വദകറ ഇസ്മ റബ്ബിഹി ഫസല്ലാ, അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ഖൽബിനെ സംസ്കരിച്ചവനാരോ അവൻ വിജയിച്ചിട്ടുണ്ട് എന്ന സന്ദേശമാണ്. ഇത്രയധികം വരുന്ന പ്രവാചകന്മാർക്ക് അല്ലാഹു നൽകിയ വഹയിന്റെ ആകത്തുക അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് ഖൽബിനെ സംസ്കരിച്ച മനുഷ്യനാരോ ആ മനുഷ്യന് വിജയിച്ചിട്ടുണ്ട് എന്ന സന്ദേശമാണ്. യാ നബിയല്ലാഹ്, ആദം നബി അലൈഹിസ്സലാം മുതൽ അങ്ങ് വരെയുള്ള പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ വഹയിന്റെ ആകത്തുക എന്ന് പറയുമ്പോ നമ്മളൊന്ന് ഇരുന്ന് ചിന്തിക്കേണ്ടതാണ്, ഖൽബിന്റെ സംസ്കരണമെന്ന് തിരിച്ചറിയേണ്ടതാണ്.